ഡെയിലി ന്യൂസ് വായനാലോകം, വായനയുടെ പുതിയ ലോകം. നമസ്കാരം. ഡെയിലി ന്യൂസ് വായനാലോകത്തിലേക്ക് സ്വാഗതം. സന റുബീന എന്ന തൂലികാനാമത്തിൽ എഴുതുന്ന AV Rubeena Sreekrishna college Guruvayur, Sree Vivekananda പഠനകേന്ദ്രം Palemad, Maharajas women's college Erode, Gandhigram rural university Dindigul എന്നിവിടങ്ങളിൽ വിദ്യാഭ്യാസം. ഇപ്പോൾ ഗാന്ധിഗ്രാം റൂറൽ യൂണിവേഴ്സിറ്റിയിൽ കെമിസ്ട്രിയിൽ ഗവേഷണം ചെയ്യുന്നു. വിവിധ കോളേജുകളിൽ അധ്യാപനം. മാലിദ്വീപിൽ 8 വർഷം ഹ്യൂമൻ റിസോഴ്സസ് വകുപ്പിൽ കെമിസ്ട്രി അധ്യാപിക. ആദ്യ നോവലായ മേലോട്ട് പെയ്യുന്ന മേഘങ്ങൾ 2017-ലും രണ്ടാമത്തെ നോവൽ നീലച്ചിറകുള്ള മൂക്കുത്തി 2024-ലും സ്വരാക്ഷരങ്ങൾ എന്ന കഥാസമാഹാരം 2019-ലും പ്രസിദ്ധീകരിച്ചു. ഇന്ന് ഡെയിലി ന്യൂസ് വായനാലോകത്തിൽ സന റുബീന എഴുതിയ നാലുമണിച്ചായ എന്ന കഥയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സന റുബീന എഴുതിയ കഥ നാലുമണിച്ചായ. കുട്ടികളെല്ലാവരും മുതിർന്ന് വിവാഹം കഴിച്ചു പോയിരുന്നു. ഇടയ്ക്കവർ തിരികെ വരുമ്പോഴൊക്കെ സ്വന്തം മുറിയടക്കം മക്കൾക്ക് വിട്ടുകൊടുത്ത് അച്ഛനും അമ്മയും ഹാളിൽ കിടന്നു. അയാളുടെ നീണ്ട കൈ എടുത്ത് തന്റെ തലയിണയാക്കാൻ ഒരുങ്ങിയപ്പോൾ അയാൾ ചോദിച്ചു, 3 പേരിൽ ഒരാൾ പോലും വന്ന അച്ഛനും അമ്മയും മുറിയിൽ കിടന്നോ, ഞങ്ങളിവിടെ കിടന്നോളാമെന്ന് പറഞ്ഞില്ലല്ലോ. നിന്നോട് പറഞ്ഞോ? ഇല്ല. അവരൊക്കെ ചെറുപ്പമല്ലേ, അവരാണോ ഹാളിൽ കിടക്കേണ്ടത്? ഹഹ, വയസ്സായ നമുക്ക് ഹാളിൽ കിടക്കാമെന്ന് അല്ലേ? അമിതാഭ് ബച്ചനും ഹേമമാലിനിയും അഭിനയിച്ച സമാനമായ സീനുകളുള്ള ഹിന്ദി പടം അവളുടെ ഉള്ളിൽ തെളിഞ്ഞു. മക്കളോ അതിഥികളോ വന്നാൽ ഒട്ടുമിക്ക വീടുകളിലും ഇതാണ് അവസ്ഥ. അച്ഛനും അമ്മയും ഹാളിൽ കിടക്കണം. കിടക്കയോ തലയിണയോ ഇല്ലാതെ കിട്ടിയ സ്ഥലത്ത് ഒതുങ്ങണം. ഞാനൊരു ചായ ചോദിച്ചിരുന്നു മോളോട്, കിട്ടിയില്ല, അയാൾ പറഞ്ഞു. അവൾ മറന്നിരിക്കും. ഇപ്പോൾ വേണോ? വേണ്ട, നീ കിടക്ക്. അയാളുടെ നീട്ടിയ കൈകളിലേക്ക് അവൾ കിടന്നു. ഞാൻ മരിച്ചുപോയാൽ നീ എന്തു ചെയ്യും? അയാളുടെ ഓർക്കാപ്പുറത്തുള്ള ചോദ്യം അവളെ അന്താളിപ്പിക്കുക തന്നെ ചെയ്തു. വിഷമിപ്പിക്കാൻ ചോദിച്ചതല്ല പെണ്ണേ, നീ ഓർത്തു വെക്കണം. ഞാനില്ലാതായാൽ ജീവിക്കാനുള്ള കഴിവ് വീണ്ടെടുക്കേണ്ട വഴികൾ ആലോചിച്ചു വെക്കണം.
മക്കൾ നമ്മെ നോക്കണമെന്നില്ല. നോക്കുമായിരിക്കാം. ഒരു പക്ഷേ മൂന്നു പേരുടെയും വീടുകളിൽ മാറി മാറി താമസിക്കേണ്ടി വന്നേക്കാം. അവരുടെ മക്കളെ നോക്കാൻ കാശ് കൊടുക്കാത്ത വേലക്കാരിയാവരുത് നീ. മക്കൾക്കു വേണ്ടി നമ്മൾ ഒരു വട്ടം ജീവിച്ചു കഴിഞ്ഞതാണ്. അവരുടെ മക്കളെ കൂടി നോക്കേണ്ട കടമ നമുക്കില്ല. സഹായിക്കാം, പക്ഷേ പരിധിക്കപ്പുറം പോയാൽ വ്യക്തമായി നോ പറയണം. ആരോഗ്യമുണ്ടാകും വരെ റാണിയെപ്പോലെ ജീവിക്കണം. എന്തിനാണിങ്ങനെ ഇപ്പോ സംസാരിക്കുന്നത്? അവളുടെ നനഞ്ഞ ശബ്ദം ഇടറിയിരുന്നു. അയാൾ ആ കവിളുകളിലൂടെ ഒഴുകിയ തുള്ളികൾ തുടച്ചു. പറഞ്ഞല്ലോ, സങ്കടപ്പെടാനല്ല പറയുന്നതെന്ന്. മക്കൾക്കും മറ്റുള്ളവർക്കും ജീവിതമുണ്ട്. അവരെ അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രമേ ആശ്രയിക്കാവൂ. ഒരു പ്രശ്നമുണ്ടാകും വരെ എല്ലാം തെളിഞ്ഞ ജലാശയമാണ്. ജീവിതമല്ലേ? പെട്ടെന്ന് ഗുരുതരമായ പ്രതിസന്ധി വന്നാൽ എന്തു ചെയ്യും? അയാൾ അവളുടെ മുടിയിഴയിൽ തഴുകി. ഇണ നഷ്ടപ്പെടുന്ന നിമിഷത്തിൽ അയാൾ കുടുങ്ങിക്കിടക്കുകയാണെന്ന് തോന്നി. നീ എവിടെയായാലും എന്റെ സ്നേഹത്തിന്റെ സുഗന്ധത്തിലാണ് എന്ന വാഗ്ദാനം പെട്ടെന്ന് മാഞ്ഞുപോകുന്നു. ഒരിക്കലും കൈവിടില്ല എന്ന വിശ്വാസം പെട്ടെന്നൊരുനാൾ അപ്രത്യക്ഷമാകുന്നു. കനത്ത ശൂന്യതയും നിശബ്ദതയും ആർക്കും നികത്താനാവാത്ത മറ്റേയാൾ പകച്ചു പോകുന്നൊരു നിമിഷമുണ്ട്. എന്റെ മരണമായാലും ശരി, നീ മരിച്ചാലും ശരി, നമ്മെ വല്ലാതെ ഉലയ്ക്കുന്ന ദിവസങ്ങൾ കഴിഞ്ഞാൽ യാഥാർത്ഥ്യം തെളിഞ്ഞുവരും, ഇല്ലേ? അവൾ തലയാട്ടിയില്ല. വയസ്സും രോഗവും മരണവും എന്നും പ്രശ്നക്കാരാണ്. അതുകൊണ്ട് നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ ഒരു വട്ടമെങ്കിലും അതെല്ലാം ആലോചിച്ചു നോക്കേണ്ടേ? അയാൾ നിർത്തി. ഉറങ്ങാൻ അവൾക്ക് പേടി തോന്നി. അയാളെ ഉറക്കാനും. ക്ലോക്കിലെ സെക്കൻഡ് സൂചി പതുക്കെ ചലിക്കുന്ന ശബ്ദം മാത്രം. അതേ. ആ വിളിക്ക് കാതോർത്ത പോലെ അയാൾ മൂളി. ഞാനെന്താ ചെയ്യുക? താൻ മരിച്ചുപോയാൽ എന്താണ് ചെയ്യുക എന്നാണ് ആ ചോദ്യമെന്ന് അയാൾക്ക് മനസ്സിലായിരുന്നു. വിഷമിക്കാതെ ആലോചിക്കണം. നമ്മുടെ മക്കൾ എടുക്കാത്ത കുറച്ച് സമ്പാദ്യം നിന്റെ പേരിലുണ്ട്. നമ്മുടെ ആദ്യത്തെ വീട് നിന്റെ പേരിലുണ്ട്. ആരോഗ്യമുണ്ടെങ്കിൽ നിനക്കിഷ്ടമുള്ള കൃഷിയോ ട്യൂഷനോ ചെയ്യണം. ഒരാളെ സഹായത്തിന് നിർത്തണം. മക്കൾ കൈയിട്ടുവാരാൻ വന്നാൽ ഉറച്ചുനിന്ന് സംസാരിക്കണം. നോ പറയുന്നിടത്ത് ചില ബന്ധങ്ങൾ അവസാനിച്ചേക്കാം. തിരിച്ചൊരു ചോദ്യം ചോദിക്കുന്നതുവരെയേ ചില ബന്ധങ്ങൾക്ക് ആയുസ്സുള്ളൂ.
അഥവാ സ്നേഹത്തോടെ വന്നാലും നിനക്കാവും വരെ അവരെ ആശ്രയിക്കേണ്ടല്ലോ. അമ്മ എന്ന സെന്റിമെന്റ്സ് ഇപ്പോൾ അവർക്ക് ആവശ്യമില്ല. അവർ മുതിർന്നവരാണെന്ന് മറക്കേണ്ട. ഞാൻ മരിച്ചാലോ? അവൾ പതുക്കെയാണ് ചോദിച്ചതെങ്കിലും പെരുമ്പറയടി പോലെ പരിസരം കുലുങ്ങി. പറ, നിങ്ങളെന്താ ചെയ്യുക ഒറ്റയ്ക്ക്? ആണും പെണ്ണും ഈ കാര്യത്തിൽ വ്യത്യാസമുണ്ടമ്മോ. അയാൾ അവളുടെ നേരെ തിരിഞ്ഞുകിടന്നു. ഒരാണിന് എന്തായാലും മക്കളുടെ വീട്ടിൽ അടുക്കളപ്പണി ചെയ്യേണ്ടി വരില്ല. പക്ഷേ മറ്റു വിഷമങ്ങൾ ഉണ്ടാവാം. എന്റെ പേരിൽ പണമിട്ട നിങ്ങൾ സ്വന്തം പേരിൽ പണം ഇട്ടിട്ടുണ്ടോ? ഇല്ല. അയാളുടെ ഒച്ച താഴ്ന്നിരുന്നു. എന്നാലിടണം. വയ്യാതായാൽ എന്തു ചെയ്യും? ഒരു ഹോം നേഴ്സ് വേണമെങ്കിൽ. അതുമല്ല, മറ്റൊരു വിവാഹം ഒത്തുവന്നാൽ? അവൾ കുസൃതിയോടെ അയാളുടെ വിരൽ കവർന്നു. അയാൾ പൊട്ടിച്ചിരിച്ചു. ഈ ചോദ്യം തിരിച്ചു ചോദിക്കട്ടെ? അങ്ങനെയല്ലല്ലോ. വിധവകൾ വീണ്ടും വിവാഹം കഴിക്കുന്നത് അപൂർവമല്ലേ? പ്രായമുണ്ടെങ്കിൽ ഒട്ടും ആ വശത്തേക്ക് ചിന്തിക്കില്ല. പക്ഷേ പുരുഷന് ഒറ്റയ്ക്ക് ജീവിക്കാൻ പ്രയാസമായിരിക്കും. ആരെങ്കിലും നിങ്ങളെ ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ തിരിച്ചും ഇഷ്ടപ്പെടണം ട്ടോ. പറ്റിയാൽ നിറയെ സ്നേഹിക്കണം, ഒരുമിച്ച് ജീവിക്കണം. അതിനൊക്കെ പണം വേണ്ടേ? കുറച്ചു കുറച്ചായി എടുത്തുവെക്കണം. കുറച്ചുനേരം രണ്ടുപേരും മിണ്ടിയില്ല. ഈ വയസ്സാംകാലത്ത് പെണ്ണ് കെട്ടിയിട്ട് ആ പെണ്ണെന്നെ ശപിക്കാനാണോ അമ്മു നിന്റെ ഈ സ്റ്റഡി ക്ലാസ്? അടുത്തിരിക്കാൻ ഒരാളുണ്ടാവില്ലേ? ഒരു ഘട്ടം കഴിഞ്ഞാൽ സെക്സ് വേണ്ടല്ലോ. കൂടെ ജീവിക്കാൻ ഒരു മനുഷ്യജീവിയുണ്ടെന്നത്, നമ്മെ കേൾക്കാൻ മിണ്ടാനും ചിരിക്കാനും ഒരാളുണ്ടെന്നത് എത്ര ആശ്വാസം നൽകുമെന്നറിയില്ലേ? ആളുകൾ ചെടികളെയും പൂച്ചയെയും നായയെയും തത്തയെയും വളർത്തുന്നത് വെറുതെയാണോ? ജീവനുള്ള ഒരു ജീവിയെങ്കിലും കൂടെയുണ്ടെന്നത് ഒരുപാട് സമാധാനം നൽകുന്നതുകൊണ്ടാണ്. ചാരാനായി ഒരു തോൾ. അവൾ വീണ്ടും അയാളെ നോക്കി. ചാരാൻ ചുമരുകളാണ് നല്ലതമ്മോ. മനുഷ്യരാവുമ്പോൾ അങ്ങോട്ട് ചാരിയാൽ ഇങ്ങോട്ടും ചാരും. ഗേറ്റിനപ്പുറത്തുകൂടി പോകുന്ന റോഡിലൂടെ വീട്ടിലേക്കുള്ള ബസ്സുണ്ട്. കുറച്ചപ്പുറത്താണ് ആളെ ഇറക്കുക. അടുക്കളയുടെ ജനലിലൂടെ യാത്രക്കാരെ കാണാം. എന്നും താൻ വരുന്ന ബസ്സിലേക്ക് ചായ തിളയ്ക്കുന്ന മണത്തിന് മുകളിലൂടെ അവൾ നോക്കും. ആ നോട്ടത്തിലൂടെയാണ് സായന്തനചന്ദ്രിക കണ്ണെഴുതുന്നത്.
എന്തെങ്കിലും എഴുതുമ്പോഴോ വായിക്കുമ്പോഴോ പുറകിൽ കേൾക്കുന്ന പാദചലനങ്ങൾ, വസ്ത്രമുലയുന്ന ശബ്ദങ്ങൾ, ചെടിയിൽ വെള്ളം വീഴുമ്പോൾ തണുപ്പോടെ തലയാട്ടുന്ന ഇലകളുടെ പൊട്ടിച്ചിരികൾ, അലങ്കോലപ്പെട്ട മേശയും മുറിയും കാണുമ്പോൾ ശാസനയോടെയുള്ള നോട്ടങ്ങൾ, ദൂരേക്ക് ദൂരേക്ക് പോയാലും കൂടണയാനുള്ള വെമ്പൽ നൽകുന്ന ആ കണ്ണുകൾ, സ്നേഹിക്കപ്പെടാനുള്ള തന്റെ ആവേശത്തെ പൂർണ്ണമായും തുടച്ചെടുക്കുന്ന ആ വിരലുകൾ. അവളില്ലാത്ത ഈ വീട് എങ്ങനെയാണ് സങ്കൽപ്പിക്കുക? ശ്വാസമില്ലാത്ത ഈ വീട് മരിച്ചു പോവില്ലേ? അയാൾക്ക് ചുമച്ച് ശ്വാസം എവിടെയോ കെട്ടിത്തിരിയുന്നു. എന്നാലും സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും ആഗ്രഹമുണ്ടെങ്കിൽ ആ ആഗ്രഹത്തെ തളച്ചിടരുത്. മക്കളോ സമൂഹമോ എന്ത് കരുതുമെന്നോർത്ത് ജീവിതസായാഹ്നം നശിപ്പിക്കരുതട്ടോ. അയാളുടെ അമ്മുവിന്റെ ശബ്ദം വീണ്ടും അയാൾക്ക് ശ്വാസം കൊടുത്തു. ആരോഗ്യമുണ്ടെങ്കിൽ തൂമ്പയെടുത്ത് കിളയ്ക്കാനറിയാം. നീ വിഷമിക്കേണ്ട കേട്ടോ. രാവിന്റെ ഏതോ യാമത്തിൽ അയാൾ ആ ചെവിയിൽ പതുക്കെ പറയുന്നുണ്ടായിരുന്നു. തിരിഞ്ഞുകിടന്നപ്പോൾ അവളുടെ കഴുത്തിലെ ചെറിയ താലി അയാളുടെ കണ്ണിലുടക്കി. മുൻപെന്നോ അവൾ പറഞ്ഞിരുന്നു, എനിക്ക് ഈ താലി മാറ്റി മംഗല്യസൂത്രമുണ്ടാക്കണമെന്ന്. തമിഴ്നാട്ടിലെ അയ്യങ്കാർ താലി അവൾക്കെന്നും പ്രിയമാണ്. തിരക്കുകളിൽ താൻ മറന്നപ്പോൾ അവൾ ഓർമ്മിപ്പിച്ചുമില്ലല്ലോ. പിറ്റേന്ന് 3-4 പവനോളം തൂക്കം വരുന്ന 3 ലോക്കറ്റുകൾ അവളുടെ മാലയിൽ കോർത്ത് അയാൾ ഒരിക്കൽ കൂടി ആ കഴുത്തിൽ താലികെട്ടി. പെട്ടെന്നെങ്ങാനും ഞാൻ തട്ടിപ്പോയാൽ കുറച്ചുകാലം കാല് നിലത്തുറപ്പിക്കാൻ ഈ സ്വർണം നിനക്കുപകരിക്കട്ടെ. അയാൾ ചിരിച്ചു. തട്ടിപ്പോകുന്ന കാര്യമൊക്കെ ഇന്നലെ പറഞ്ഞു കഴിഞ്ഞുട്ടോ. അവൾക്കും ചിരി വരുന്നുണ്ടായിരുന്നു. എന്തൊരു കൂത്താണ്, വയസ്സായെന്ന് വിചാരമില്ലാത്ത ഈ തന്തയും തള്ളയും. അയാളുടെ കണ്ണുകളിലെ തീക്ഷ്ണമായ ആജ്ഞാശക്തിയിലേക്ക് ഇപ്പോഴും നോക്കാൻ കെൽപ്പില്ലാത്ത മക്കൾ അവരുടെ മുറികൾക്കുള്ളിൽ പിറുപിറുത്തുകൊണ്ടിരുന്നപ്പോൾ അവൾ അയാൾക്കിഷ്ടമുള്ള നാലുമണിച്ചായയിലേക്ക് തേയില ചേർക്കുകയായിരുന്നു. ഇതോടുകൂടി സന റുബീന എഴുതിയ നാലുമണിച്ചായ എന്ന കഥ ഇവിടെ പൂർണ്ണമാകുന്നു. ഡെയിലി ന്യൂസ് വായനാലോകം, വായനയുടെ പുതിയ ലോകം.